അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്രിസ്തുവിന് 2000 വർഷം മുമ്പ് ഈജിപ്തിൽ നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് യൂസഫ് നബി അലൈഹിസ്സലാം. പിതാവ് യൂസഫിനെ നമ്മേക്കാൾ അദമ്യമായി സ്നേഹിക്കുന്നുവെന്ന് സഹോദരങ്ങൾക്ക് തോന്നി. അതിനാൽ അവർ അദ്ദേഹത്തെ ഒരു വിജന പ്രദേശത്തുള്ള കിണറ്റിലെറിഞ്ഞു. കിണറിൽ നിന്ന് അടിമച്ചന്തയിലേക്കും അടിമച്ചന്തയിൽ നിന്ന് ഈജിപ്തിലെ കൊട്ടാരത്തിലേക്കും പിന്നെ ജയിലിലേക്കും നീങ്ങിയ ഉദ്വേഗജനകമായ ജീവിതമാണ് യൂസഫ് നബിയുടേത്. ചെയ്യാത്ത കുറ്റത്തിന് 7 വർഷമാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. ഭരണാധിപന്റെ ഭാര്യയെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ട കള്ളക്കേസ്. സമൂഹം വെച്ചു നീട്ടുന്ന തിന്മകൾ സ്വീകരിക്കുന്നതിനേക്കാൾ തനിക്ക് ജയിൽവാസമാണ് പ്രിയങ്കരമെന്ന് യൂസഫ് നബി പ്രഖ്യാപിച്ചു. തിന്മയോട് സന്ധിയാകുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരം ജയിൽ ജീവിതമാണെന്ന വാക്കുകൾ അതാണ് അർത്ഥമാക്കുന്നത്. ഭരണകൂടവും ജനങ്ങളും കൂടി കുറ്റവാളിയാക്കി കാരാഗൃഹത്തിലടച്ച യൂസഫിൻ്റെ സഹായം ഒരിക്കൽ അവർക്ക് ആവശ്യമായി വന്നു. രാജാവ് ഒരു സ്വപ്നം കാണുന്നു. 7 തടിച്ച പശുക്കളെ 7 മെലിഞ്ഞ പശുക്കൾ തിന്നുന്നു. 7 പച്ച നെൽക്കതിരുകളും 7 ഉണങ്ങിയ നെൽക്കതിരുകളും. യൂസഫ് നബിക്ക് മാത്രമേ ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരാൻ കഴിയൂ എന്ന് പരിചാരകരിൽ നിന്ന് മനസ്സിലാക്കിയ രാജാവ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കാര്യം അവതരിപ്പിച്ചു. തന്നെ അകാരണമായി ജയിലിലടച്ച രാജാവിനോട് പ്രതികാരം ചെയ്യാനല്ല യൂസഫ് നബി അന്നേരം ശ്രമിച്ചത്. മറിച്ച് ഈജിപ്തിലെ മൊത്തം ജനതയ്ക്ക് വരാനിരിക്കുന്ന ദുരന്തത്തിന് പരിഹാരം കാണുകയാണ് ചെയ്തത്. യൂസഫ് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ 7 കൊല്ലം തുടർച്ചയായി കൃഷി ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൊയ്തെടുക്കുന്നത് കതിരോടെ സൂക്ഷിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് ഭക്ഷിക്കാനാവശ്യമായത് മാത്രമേ അതിൽ നിന്നെടുക്കാവൂ. കാരണം അതിനെ തുടർന്ന് വരൾച്ചയുടെ 7 വർഷങ്ങൾ വരാനുണ്ട്. അന്നേരം ഈ സൂക്ഷിച്ചു വച്ചവയിൽ അല്പമൊഴികെ എല്ലാം തീർന്നു പോകും. യൂസഫ് നബി ഈ സ്വപ്നവ്യാഖ്യാനത്തിലൂടെ രാജ്യം നേരിടാൻ പോകുന്ന ഭക്ഷ്യപ്രതിസന്ധിയെക്കുറിച്ച് ഭരണാധിപന് മുന്നറിയിപ്പ് നൽകുകയും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്തത്. തുടർന്ന് യൂസഫ് നബി രാജഭരണത്തിൽ തനിക്ക് ലഭ്യമായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രാജാവിൽ നിന്നും ഭക്ഷ്യ സാമ്പത്തിക വകുപ്പ് ചോദിച്ചു വാങ്ങുന്ന രംഗം ഖുർആനിൽ പറയുന്നുണ്ട്. നിലനിൽക്കുന്ന ഭരണകൂടങ്ങളിൽ സാധ്യമായ മാർഗേണ സ്വാധീനം നേടിക്കൊണ്ട് ദൈവാഭീഷ്ടപ്രകാരം ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിനെ islam പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ഈ സംഭവം പഠിപ്പിക്കുന്നു. കൂടാതെ യൂസഫ് നബി നിർവഹിച്ച പ്രവാചക ദൗത്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് ജനക്ഷേമം ഉറപ്പുവരുത്തുന്ന ഭരണ പങ്കാളിത്തമാണ്. നമുക്ക് ലഭിക്കുന്ന അധികാരങ്ങളെ യൂസഫ് നബിയെ പോലെ നീതിപരമായും ജനക്ഷേമം ലക്ഷ്യമാക്കിയും നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.